ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതാ ഇതിൻ്റെ നടുവിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊലിയൊന്നും കളയാതെ തന്നെ ഞാനിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നേന്ത്രപ്പഴം ഒരു മൂന്ന് കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ട് രണ്ടെണ്ണമായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നേന്ത്രപ്പഴം ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്കൊരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഇതാ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്കൊന്ന് കാരമലൈസ് ആക്കി എടുക്കണം. ഒരുപാട് ബ്രൗൺ കളറാക്കി ആക്കി കളയരുത്. ഒന്ന് കളറ് മാറി കിട്ടിയാൽ മതി നമുക്ക് പഞ്ചസാര. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കളർ മാറി വന്നാൽ ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വന്നാൽ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലാണ് തീ ഇപ്പോൾ വെക്കേണ്ടത്. അപ്പോൾ ഇതാ നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ സൈഡ് ഭാഗത്തും കൂടെ ഒരു കഷ്ണം നേന്ത്രപ്പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് തീ വേണമെങ്കിൽ ഓഫാക്കിയിടാം, ഇല്ലെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഇതിലേക്കുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇതാ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ അരമണിക്കൂർ മുമ്പൊക്കെ ഒന്ന് പുറത്ത് വെക്കുന്നത് നല്ലതാണ്. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട നന്നായിട്ട് പതഞ്ഞ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ ഒരു കാൽ കപ്പോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് അതേ കപ്പിന് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് കപ്പിനാണ് ഞാൻ ഇതിലേക്കുള്ള അളവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊരു മുക്കാൽ കപ്പ് ഞാൻ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിന് കാൽ കപ്പ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി അതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് നമ്മളുടെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മുകളിലൂടെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ട് ആ പഴം കവർ ചെയ്യുന്ന രീതിയിൽ എല്ലാ ഭാഗത്തേക്കും ആ ഒരു ബാറ്റർ ആക്കി കൊടുത്താൽ മതി. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഫ്ലെയിം ഓൺ ആക്കിയതാണ് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോകും. ഇനി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തുകൊണ്ട് അടി ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ അതാ വെന്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാ നല്ല നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കേണ്ട ഒരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി സ്നാക്കാണ്. ഇതിൻ്റെ സ്പോഞ്ചൊക്കെ കേക്ക് ഇത് നല്ല സ്പോഞ്ചായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം.